ഇന്നലെ നടന്ന ഇന്ത്യ Zimbabwe മത്സരത്തിലാകട്ടെ Zimbabwe ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി പതിനഞ്ച് റൺസിന് ഇന്ത്യക്ക് ഒതുക്കാൻ സാധിച്ചിരുന്നു. സത്യം പറഞ്ഞാൽ എളുപ്പത്തിൽ ഈ ഒരു മത്സരം തീർക്കാൻ സാധിക്കുമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ഇന്ത്യയുടെ ബാറ്റിങ്ങിലേക്ക് വന്നപ്പോൾ ആർക്കും കാര്യമായി അങ്ങനെ ഡബിൾ ഡിജിറ്റ് പോലും അങ്ങനെ റൺസ് നേടാൻ സാധിച്ചില്ല എന്നാണ് സത്യാവസ്ഥ. ഏകദേശം കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി ഈ കളി ഏകദേശം കയ്യിൽ നിന്ന് വിട്ടുപോയൊരവസ്ഥയാണ് ഇപ്പോളെന്ന്. ഒരു ബോൾ ബാക്കി നിൽക്കെ തന്നെ ഇന്ത്യയുടെ എല്ലാ വിക്കറ്റും എടുക്കുകയായിരുന്നു Zimbabwe. ഇന്ത്യക്കാകട്ടെ നൂറ്റി രണ്ട് റൺസിൽ ഒതുങ്ങേണ്ടി വരികയും ചെയ്തു. സ്റ്റാറ്റ് പരിശോധിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ Zimbabwe ടീമാകട്ടെ ഉഗാണ്ടയോട് പരാജയപ്പെട്ട് ടി ട്വൻ്റി വേൾഡ് കപ്പിൽ പോലും ക്വാളിഫൈ ആവാൻ അവർക്ക് സാധിച്ചിരുന്നില്ല. ആ Zimbabwe ടീമാണ് ഇപ്പോൾ ഇന്ത്യൻ ടീമിനെ തന്നെ പരാജയപ്പെടുത്തി മികച്ചൊരു വിജയം സ്വന്തമാക്കിയിട്ടുള്ളത്. സംഭവം വേൾഡ് കപ്പ് ടീമിനെ പരാജയപ്പെടുത്തി എന്ന് പറഞ്ഞാണ് സോഷ്യൽ മീഡിയയിൽ മൊത്തം പോസ്റ്റുകളൊക്കെ കാണുന്നത്. പക്ഷെ നമുക്കെല്ലാവർക്കും അറിയാം വേൾഡ് കപ്പിൽ കളിച്ച ഒരു താരങ്ങൾ പോലും ഇതിലുണ്ടായിട്ടില്ല. എന്നാൽ പോലും Zimbabweയുടെ പെർഫോമൻസ് എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിനെപ്പറ്റി താഴെ കമൻറ്റായി രേഖപ്പെടുത്താനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കൂടുതൽ അപ്ഡേറ്റ്സിനായി.